ഈ മോഷൻ റോളസ് ഒക്കെ വരുതില്ലേ അത എങ്ങനെ ഒരു സിനിമ കണ്ടോ ഞാൻ മോഷൻ ഞാൻ ലാസ്റ്റ് ആയിട്ട് കണ്ടിരുന്നു ഞാൻ രാത്രി ഉണ്ടും കൂടി പോയി കണ്ടിട്ട് ആയിരുന്നു ഇപ്പോ കട്ടത്ര മോഷൻ അടിപൊളിയാണോ ഞാൻ ഇവിടത്തന്നെ ഉണ്ടും അവിടെ കട്ടത്ര മോഷൻ ഷൈൻ ടൗണിന്റെ പെർഫോമൻസ് ഒക്കെ കാണാനുണ്ടായിരുന്നു ഷൈൻ ടൗൺ എന്നും ഐ think he has not a single bad performance মানে അവനെ ഒരു വലിയ സ്പെൻഡ് വൺ ഓഫ് ദോസ് റയർ ജെംസ് ഓഫ് ആൻ ആക്ടർ ഓനെവർ സോ എനിക്ക് ഫുള്ളായിട്ട് കണ്ടാലെ പ്രോപ്പർ ജഡ്ജ്മെൻ്റ് പറയാൻ പറ്റും കണ്ടെടുത്തത് എനിക്കിഷ്ടപ്പെട്ടു അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ മ്യൂസിക്കും ഒക്കെ എസ്പെഷ്യലി സെക്കൻഡ് ഹാഫ് ഞാൻ കണ്ട ഭാഗം ഇറ്റ് റിയലി കീപ്സ് യു റിലീസിന് അത് പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെ കുറച്ചുകൂടെ ഒരു കറകളുണ്ട് ഞാൻ അടുത്ത ദിവസം എങ്ങനെ അന്വേഷിച്ചു പോയി ഇങ്ങനെ ഫ്രൂ സിനിമ ഞാൻ കണ്ടത്തില്ല എനിക്ക് അതിന്റെ ക്യാരക്ടർ ആർക്കൊന്നും മനസ്സിലാക്കിയോ സ്ലോലി കണ്ടിട്ടറിയില്ലേ മോശം ട്രോൾസ് ഒക്കെ വരുന്നില്ലേ അതിന് അതിന് ഭയങ്കരമായിട്ട് ആളുകള് പ്രതികരിച്ചു എന്നുള്ള രീതിയിൽ വീണ്ടും അടുത്തൊരു ട്രോള് പിന്നെ വരും ബ്രോ ഈ സൗണ്ട് മാറ്റിയൊക്കെ ട്രോൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ പറഞ്ഞത് സുരേഷ് ഛേട്ടന്റെ അങ്ങനത്തെ 何の色に。